ദേശീയ പെൻഷൻ നയം പിൻവലിക്കണമെന്ന് കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ ഐ എൻ ടി യു സി പൊന്നാനി ഡിവിഷൻ സമ്മേളനം ആവശ്യപ്പെട്ടു ചമ്രോടം ജംഗ്ഷനിലെ പാലക്കൽ ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം നടന്നത് കെ എസ് ഇ ബി കമ്പനി ആക്ടിലെ എല്ലാ ആനുകൂല്യങ്ങളും ഉറപ്പുവരുത്തണമെന്നും പെൻഷൻ പ്രായം ഉയർത്തണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു ജനുവരി പതിനെട്ടിന് നടക്കുന്ന ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായാണ് പൊന്നാനി ഡിവിഷൻ സമ്മേളനം സംഘടിപ്പിച്ചത് ചമ്രവട്ടം ജംഗ്ഷനിലെ പാലക്കൽ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം ഡി ജനറൽ സെക്രട്ടറി ടി കെ അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു രണ്ടാം കൃഷ്ണൻകുട്ടി ഈ വൈദ്യുതി വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുക മികഞ്ഞ പരാജയമാണ് കൃഷ്ണൻകുട്ടിയുടെ ഈ ഭരണമെന്ന് ഓരോ ദിവസം കഴിയുന്നവരും തെളിയിച്ചു കൊണ്ടിരിക്കുക പാലക്കാട് ജില്ലയിലെ ചിറ്റൂറിലെ വലിയ കർഷക പ്രമാണിയായ കർഷകനായ കൃഷ്ണൻകുട്ടിക്ക് ഈ വൈദ്യുതി വകുപ്പ് ഭരിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല അദ്ദേഹത്തെ വല്ല കൃഷി മന്ത്രിയോ മറ്റോ ആക്കിയിരുന്നെങ്കിൽ ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു തോന്നുന്നു ഇത് ആര്യാട മുഹമ്മദും ആർ ബഹാലക്ഷ്മപ്പിള്ളിയും ഒക്കെ ഭരിച്ച വകുപ്പാണ് വൈദ്യുതി വകുപ്പ് വളരെ സ്തുത്യാർഹമായ രീതിയിൽ ആര്യാട മുഹമ്മദ് ഈ ഇലക്ട്രിസിറ്റി ഇയെ കെ എസ് ഇ ബിയെ കടത്തിൽ നിന്ന് കരകയറ്റി ലാഭകരമാക്കി ബനിരാജ് അധ്യക്ഷത വഹിച്ചു സുധീർ കുമാർ മുഖ്യപ്രഭാഷണം നടത്തി ജമാലുദ്ദീൻ ആയിഷ ഹസീന ജ്യോതി നാസർ എന്നിവർ പ്രമേയ അവതരണം നടത്തി സുരേഷ് ബാബു ആശംസകൾ അർപ്പിച്ചു സജീഷ് സ്വാഗതം പറഞ്ഞു ജസ്റ്റിൻ നന്ദിയും പറഞ്ഞു പേജ് ടി ന്യൂസ് പൊന്നാനി ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹാ ഫാഷൻ സൻഹാ ഫാഷൻ തിരൂർ